ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. റംസാനൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരികയാണല്ലേ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഡിസേർട്ടെന്നോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡ്രിങ്കെന്നോ ഒക്കെ പറയാവുന്ന നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പേര് fruit custard. ഈ fruit custard തയ്യാറാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്, പക്ഷേ അതുപോലെ ടേസ്റ്റുമാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ പാലാണേ. ആ പാലൊന്ന് കാച്ചി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ലെവലായിട്ടിടുന്നുണ്ട്. അത് വളരെ നോർമലായിട്ടുള്ള ഒരു മധുരമേ ഉള്ളൂ. അല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/3 കപ്പ് വരെ ആകും കേട്ടോ. ഇപ്പം ഞാൻ വേറെ ഒരു 2-3 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ലെവലായിട്ട് കസ്റ്റർഡ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് ഉടച്ച് വെക്കുകയാണ്. ഈ കസ്റ്റർഡൊക്കെ ഉണ്ടാക്കി ഫ്രൂട്ട്സ് എല്ലാം ഇതിനകത്ത് ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നന്നായിട്ട് കുറുകി തന്നെയാണ് നിങ്ങൾക്ക് കസ്റ്റേർഡ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2.5 ടേബിൾ സ്പൂൺ തൊട്ട് 3 ടേബിൾ സ്പൂൺ വരെ ലെവലായിട്ട് കസ്റ്റേർഡ് പൗഡർ ചേർക്കണേ. എനിക്ക് വല്ലാതെ അങ്ങ് കുറുകിയിരിക്കുന്നത് ഇഷ്ടമല്ല. ആ ഫ്രൂട്ട്സിൻ്റെ കൂടെ തന്നെ ഇച്ചിരി കട്ടിയുള്ള ഒരു ജ്യൂസായിട്ട് ഇങ്ങനെ കുടിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറേ ചേർത്തുള്ളൂ കേട്ടോ. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. നമ്മൾ പാലിൽ കലക്കി വെച്ച കസ്റ്റേർഡ് പൗഡർ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കസ്റ്റേർഡ് പൗഡറെല്ലാം വീണ്ടും ആ പാത്രത്തിൻ്റെ താഴെ തന്നെ അടിഞ്ഞു പോകും. അതുകൊണ്ട് ആ കസ്റ്റേർഡ് പൗഡർ കലക്കിയത് ഇതിലോട്ട് ചേർക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഈ പാലിലോട്ട് ചേർക്കാൻ. പിന്നെ ഏറ്റവും നല്ലത് ആ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ കസ്റ്റേർഡ് പൗഡർ ചേർത്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒട്ടും കട്ടയില്ലാതെ നമുക്ക് നമ്മുടെ കസ്റ്റേർഡ് കിട്ടുമേ. 1.5 ടേബിൾ സ്പൂണാണ് നിങ്ങൾ കസ്റ്റേർഡ് പൗഡർ ചേർക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം എടുക്കും അതൊന്ന് കുറുകി വരാനായിട്ട്. എന്നാലും നിങ്ങളത് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. പക്ഷേ 3 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് കുറുകും. അതുകൊണ്ട് ആ പാല് അടിക്ക് പിടിക്കാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട് വലിയ ഒരു കാര്യമേ അല്ല, വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാനായിട്ട്. പക്ഷേ പാചകമൊക്കെ പരീക്ഷിച്ച് തുടങ്ങുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചൊന്ന് വിശദമായിട്ട് പറയുന്നത്. ഇത് ശരിക്കും കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിസേർട്ടെന്നോ ഡ്രിങ്കെന്നോ പറയാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഫ്രൂട്ട്സ് എടുത്തിരിക്കുന്നത് ഒരു ഏത്തക്കായുടെ പകുതി ചെറുതായിട്ട് കഷ്ണമാക്കിയതും ഒരു ആപ്പിളിൻ്റെ പകുതി ചെറിയ പീസസ് ആക്കിയതും ഒരു 10 സീഡ്ലെസ് ഗ്രേപ്സ് കറുത്തതും 10 പച്ച നിറമുള്ള സീഡ്ലെസ് ഗ്രേപ്സുമാണ് ചെറിയ പീസസ് ആക്കി ചേർത്തത് കേട്ടോ. ഗ്രേപ്സ് രണ്ടും ഞാൻ വട്ടത്തിൽ വട്ടത്തിലാണ് മുറിച്ചിരിക്കുന്നത്. മറ്റേത് രണ്ടും ഞാൻ കുറച്ചിങ്ങനെ നീളത്തിലുമാണ് മുറിച്ചിരിക്കുന്നത്.
ഈ ഫ്രൂട്ട്സിന് കുറച്ച് എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ ലെവലായിട്ട് പഞ്ചസാര ഇടുന്നുണ്ട്. ഒരു 3 ഡ്രോപ്പ് വാനില എസൻസും ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നാരങ്ങ നീര് ചേർക്കാഞ്ഞത്. അല്ലെങ്കിൽ ഒരു 3-4 ഡ്രോപ്പ് നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് അടച്ച് വെച്ച് ഇതിലെല്ലാം കൂടെ അതിൻ്റെ ആ ഒരു രുചിയും മണവും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഫ്രൂട്ട്സിൻ്റെ മാത്രം തന്നെ കേട്ടോ. ഫ്രൂട്ട്സിനകത്ത് ഈ പഞ്ചസാരയും വാനില എസൻസും നാരങ്ങാ നീരും ചേർക്കണമെന്ന് നിർബന്ധമല്ല, പക്ഷേ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വ്യത്യാസമുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല കേട്ടോ. നമ്മുടെ കസ്റ്റേർഡൊക്കെ നന്നായിട്ട് തണുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കുറേ കൂടെ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് 1 മണിക്കൂർ ഞാൻ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ പഞ്ചസാരയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയും ചെയ്തു. എന്നിട്ടാണ് ഈ കസ്റ്റേർഡിനൊപ്പം ചേർത്തത്. ഞാൻ ഈ 3-4 ഫ്രൂട്ട്സാണ് ചേർത്തതുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമനുസരിച്ച് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാമേ. പിന്നെ നട്ട്സോ ആൽമണ്ട്സോ പിസ്തയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ചേർക്കാവുന്നതേ ഉള്ളൂ. ഫ്രൂട്ട്സ് എല്ലാം നമ്മുടെ കസ്റ്റേർഡിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ട് ക്ലിങ് ഫിലിം ഇട്ട് നന്നായിട്ടൊന്ന് സീൽ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് സാഫ്രൻ ഉണ്ടായിരുന്നത് കാരണം ഞാൻ കുറച്ച് ഒരു 3-4 സ്ട്രാൻഡ് വെച്ചിട്ട് അതും കൂടെ മുകളിലിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊട്ടും നിർബന്ധമുള്ളൊരു കാര്യമല്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനത് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.